നമസ്കാരം. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഔദ്യോഗിക അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഓരോ മാസത്തിൻ്റെയും അവസാന ദിവസങ്ങളിൽ മാത്രം നടക്കാറുള്ള പെൻഷൻ വിതരണ നടപടികൾ ഇത്തവണ വളരെ നേരത്തെ തന്നെ ഇപ്പോൾ പൂർത്തിയാക്കാൻ സർക്കാർ തീരുമാനിച്ചുവെന്നത് ഗുണഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. സംസ്ഥാനത്തെ ഏകദേശം 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളെ നേരിട്ട് ബാധിക്കുന്ന ഈ സുപ്രധാന തീരുമാനത്തിന് മുന്നോടിയായി തന്നെ ആവശ്യമായ 1050 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കി കഴിഞ്ഞു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും തുക കൃത്യസമയത്ത് അർഹരായവരുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഇതിനോടകം തന്നെ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ മാസത്തെ പെൻഷൻ വിതരണം അത് ഫെബ്രുവരി 25-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ഓരോ ഗുണഭോക്താവിനും 2000 രൂപ വീതമാണ് ലഭിക്കുക. വിതരണം പ്രധാനമായിട്ട് രണ്ട് രീതിയിലായിരിക്കും നടപ്പിലാക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവരുടെ അക്കൗണ്ടുകളിലേക്ക് 25-ാം തീയതി മുതൽ നേരിട്ട് പണം ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. അന്ന് തന്നെ സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് പെൻഷൻ എത്തിക്കുന്ന പെൻഷൻ അറ്റ് ഡോർ സ്റ്റെപ്പ് പദ്ധതി വഴിയുള്ള വിതരണവും ആരംഭിക്കും. ഗുണഭോക്താക്കൾ വിപുലമായിട്ടുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നതിനാലും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള ട്രാൻസ്ഫറിൽ ഉണ്ടായേക്കാവുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ കണക്കിലെടുത്തുമൊക്കെ തന്നെ വിതരണം പൂർത്തിയാക്കാൻ ഒരാഴ്ചയോളം സമയം എടുത്തേക്കാം എന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്കുള്ള പെൻഷൻ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലുള്ളവർക്കെല്ലാം തന്നെ ഈ മാസം 25-ാം തീയതി മുതൽ ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. സഹകരണ സംഘ ജീവനക്കാർ ഈ പെൻഷൻ തുകയുമായിട്ട് വീടുകളിൽ എത്തുമ്പോൾ ചിലപ്പോൾ അല്പം കാലതാമസമൊക്കെ നേരിട്ടേക്കാമെങ്കിലും അനുവദിക്കപ്പെട്ട ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാവർക്കും തുക ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ചില അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പരാജയപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അങ്ങനെയുള്ളവർക്ക് തുക ലഭിക്കാൻ അല്പം കൂടി വൈകിയേക്കാം. അതിനാൽ തന്നെ 25-ാം തീയതി അന്നേ ദിവസം തന്നെ തുക ലഭിച്ചില്ലെങ്കിൽ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പെൻഷൻ മുടങ്ങാതിരിക്കാൻ ചില പ്രത്യേക വിഭാഗങ്ങൾ സമർപ്പിക്കേണ്ട രേഖകളെക്കുറിച്ചും അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവയൊക്കെ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അത് നിർബന്ധമായിട്ടും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ട് മാർച്ച് മാസം വരെ സർക്കാർ സമയം നീട്ടി അനുവദിച്ചിട്ടുണ്ട്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഈ രേഖകൾ സമർപ്പിക്കാത്തവർക്ക് വരും മാസങ്ങളിൽ പെൻഷൻ തുക ലഭിക്കുന്നതിൽ തടസ്സമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് ഈ നിബന്ധനയിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ രേഖകൾ സമർപ്പിച്ചവർ അത് വീണ്ടും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ട് ഏകദേശം 3 ലക്ഷത്തോളം പേർ ഇനിയും നടപടികൾ പൂർത്തിയാക്കാനുണ്ടെന്നാണ് സർക്കാർ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർ തങ്ങളുടെ വാർഷിക കുടുംബ വരുമാനം തെളിയിക്കുന്ന രേഖയും aadhar കാർഡിന്റെ പകർപ്പും സഹിതം എത്രയും വേഗം തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്തിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ എത്തിക്കേണ്ടതാണ്. മുൻപ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ളവർ ഇത് വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളും സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസും പരിശോധിക്കുന്നതിനായിട്ട് സേവന വെബ്സൈറ്റ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിൽ സർട്ടിഫിക്കറ്റ് ബാധകമല്ല, അതായത് not applicable എന്നാണ് കാണിക്കുന്നതെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഗുണഭോക്താക്കൾ സമർപ്പിച്ച രേഖകൾ ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥർക്ക് കുറച്ച് സമയം ആവശ്യമായിട്ട് വരാറുണ്ട്. അതിനാൽ രേഖകൾ സമർപ്പിച്ച ശേഷവും വെബ്സൈറ്റിൽ സമർപ്പിച്ചിട്ടില്ല എന്ന് കാണിച്ചാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ലെന്നും അധികൃതർ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാർച്ച് മാസം അവസാനത്തോടെ മിക്കവാറും എല്ലാ രേഖകളും സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അർഹരായവർക്കെല്ലാം തന്നെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ എല്ലാ നടപടികളും തദ്ദേശ സ്വയംഭരണ വകുപ്പും അതോടൊപ്പം തന്നെ ധനവകുപ്പും ഏകോപിപ്പിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾക്കും അതോടൊപ്പം തന്നെ സഹായങ്ങൾക്കുമൊക്കെയായിട്ട് ഗുണഭോക്താക്കൾക്ക് നിങ്ങളുടെ വാർഡ് മെമ്പർമാരെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ ഒക്കെ തന്നെ സമീപിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണത്. മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഫോളോ ചെയ്യുക. എല്ലാ ദിവസത്തെയും ഡെയിലി അപ്ഡേറ്റ്സ് കൃത്യമായിട്ട് എല്ലാവരും കാണാനും പ്രത്യേകം ശ്രദ്ധിക്കുക.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.